ഇത് നാംധാരി എന്ന് പറയുന്ന ഹൈബ്രിഡ് ഇനമാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അതിൽ കുറച്ച് വിത്ത് മാത്രമേ നല്ലത് കാണുള്ളൂ. ബാക്കിയെല്ലാം കുരുടിപ്പ് പാവയ്ക്കാണ്. ഇവന്മാർ പറ്റിപ്പാണ് വിത്ത് നാംധാരി. അപ്പോൾ നമ്മൾ ആ നാംധാരി വിത്ത് നട്ട് അതിൽ നിന്ന് ഇതുപോലത്തെ നല്ല ചെടിയിൽ നിന്ന് ഇതുപോലത്തെ നല്ല സൈസുള്ള പാവയ്ക്ക നമ്മൾ വിത്തിന് നിർത്തണം. അപ്പോൾ നമുക്ക് ഇതേ സൈസിലുള്ള കാ കിട്ടും. എനിക്ക് ഞാൻ അങ്ങനെയാണ് കൃഷി ചെയ്തത്. അപ്പോൾ എനിക്ക് അതുപോലത്തെ നല്ല പാവല പാവയ്ക്കയാണ് കിട്ടിയത്. കുരുടപ്പൊന്നുമില്ലായിരുന്നു. അപ്പോൾ എല്ലാ പ്രിയ സുഹൃത്തുക്കളും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.